നടന്നു തളർന്നടാ.
ഞാനും.
ആഴ്ചയിൽ നാലു തവണ കേടാവുന്ന ഈ കുന്തം കൊണ്ട് ഒരു ഗുണവുമില്ല. ഹും.
എന്റെ കുന്തത്തെ ഇൻസൾട്ട് ചെയ്യല്ലേ?
ഹോ, ഒന്നിരുന്നാൽ മതിയെന്നായി.
ഞേ, ഇരിക്കാം. അതാ ഒരു കസേര.
ഞേ, കാട്ടിൽ കസേരയോ?
വാ അപ്പൂപ്പൻ, ആദ്യം കുറച്ചു നേരം ഇരുന്നോ.
നില്ല്, ഇതിലെന്തോ കുഴപ്പമുണ്ട്. ഇരിക്കാൻ വരട്ടെ. ഇത് ഇത് ഞേ, അമ്മേ,
എന്തു പറ്റി അപ്പൂപ്പ?
ഇതിലിരിക്കാഞ്ഞത് നന്നായി. ഇത് കരടി കസേരയാ.
കരടി കസേരയോ? കരടികൾക്ക് മാത്രം ഇരിക്കാനുള്ളതാണോ?
അല്ലടാ മണ്ട, ഇതിലിരുന്നാൽ കസേര കരടിയാവും.
അയ്യോ, അപ്പൂപ്പൻ ഇപ്പൊ എന്താ ആലോചിക്കുന്നത് എന്ന് ഞാൻ പറയട്ടെ. ഈ കസേര രാജുവിന്റെ രാധയുടെയും വീട്ടിൽ കൊണ്ടിടാമെന്നല്ലേ?
അതേടാ, എങ്ങനെ പിടികിട്ടി?
അത് ബാലരമ വായിക്കുന്ന ഏത് കൊച്ചുകുട്ടിക്കും പിടികിട്ടും.
എന്നാ പിന്നെ സംശയിക്കണ്ട, എടുത്തോ. പിള്ളേരെ കരടിയാക്കിയിട്ട് മതി അടുത്ത കാര്യം.
ഹഹാ, കരടി കസേരയോ? അത് കൊള്ളാം.
കുന്തമൊന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കടാ.
നോക്കാം. ഞേ, സ്റ്റാർട്ടായി. കേറിക്കോ. നല്ല ലക്ഷണമാ, ആവശ്യം വന്നപ്പോ സ്റ്റാർട്ടായി.
നന്നായി, എങ്കിൽ ഇനി പണിയുണ്ട്. ഓം ഹ്രീം, കുന്തം ചെറുതാവട്ടെ.
അയ്യോ
ഞേ, ഇതെങ്ങനെ?
അമ്മോ, ഞാൻ വീണേ. ഓ ദും.
ഞേ, കറക്റ്റ് കസേരയിലാ.
അതോടെ നല്ല ലക്ഷണമാണല്ലോ. ഹഹാ.
പറയൂ, എന്താ പ്രശ്നം?
എന്റെ ഈ നിറമാ പ്രശ്നം. ഈ കളറായതുകൊണ്ട് ആളുകൾ കളിയാക്കുകയാ. ചുവന്ന നിറം കണ്ട് കാള കുത്താൻ വരുന്നു. മുറിവ് പറ്റി ചോര വന്നാൽ അറിയുക പോലുമില്ല.
കളർ സ്ഥിരമായി മാറ്റലൊന്നും അത്ര എളുപ്പമല്ല, നല്ല ചെലവാ. അഥവാ മാറ്റുകയാണെങ്കിൽ ഏതു കളർ വേണം?
അത്
പച്ച മതിയോ അതോ നീലയോ?
ഒറ്റ കളറായാൽ ബോറാ. ഒന്നിനെ പോലെ ഇഷ്ടത്തിന് നിറം മാറ്റാൻ പറ്റുമോ? ഹിഹി.
കളർ ചേഞ്ച് മരുന്ന് കഴിച്ചാൽ മതി. നിൽക്കുന്ന സ്ഥലത്തിനനുസരിച്ച് കളർ മാറിക്കൊണ്ടിരിക്കും. വലത്തെ കാൽ കൊണ്ട് ചവിട്ടുന്ന സ്ഥലത്തിന്റെ കളറാ കിട്ടുക.
ഞേ, അത് കൊള്ളാം.
കാലെവിടെയും തൊടുന്നില്ലെങ്കിൽ ഒറിജിനൽ കളറും. ദോ കഴിച്ചോ, ഒരു ദിവസത്തേക്ക് ഒരു ഔൺസ് മതി.
ഹിഹി. ഞേ, ഞാൻ നീല കളറായി.
തറയിൽ ചവിട്ടി നിൽപ്പല്ലേ ആ കളറാ.
ഹിഹി, കസേരയിൽ ചവിട്ടിയപ്പോ കളർ പിന്നെയും മാറി.
എന്റെ ഫീസ് അഞ്ഞൂറ് രൂപ, മരുന്നിന് എണ്ണൂറ്റമ്പത്.
അയ്യോ, അത് കുറേ കൂടുതലാ. ഈ നായ്ക്കിട്ടൊരു ചവിട്ട് കൊടുക്കാം. ഹിഹി. ഹിഹി, ചവിട്ടിയപ്പോ നായയുടെ കളർ. വേഗം പോയി ഈ വിന്നി അപ്പൂപ്പന് കാണിച്ചു കൊടുക്കാം.
ലുട്ടാപ്പിക്ക് കളർ ചേഞ്ച് മരുന്ന് കിട്ടിയല്ലോ.
ഹിഹി, അങ്ങനെ കാര്യങ്ങൾ ശരിക്കും കളറായി.
ആ മരുന്ന് സൂത്രത്തിൽ എടുക്കാം. എന്നിട്ടൊരു തമാശയുണ്ട്. ഹിഹി. ഹഹാ, മരുന്ന് എടുത്ത കാര്യം ലുട്ടാപ്പി അറിയും മുമ്പ് തിരികെ കൊണ്ട് വെക്കാം. കുറച്ചു കഴിഞ്ഞ്
അപ്പൂപ്പാ, ഒരു സർപ്രൈസ് ഉണ്ട്. വാതിൽ തുറക്ക്. ഇനി എനിക്ക് ഇഷ്ടമുള്ള കളറാ, ഇഷ്ടമുള്ള കളർ. ഹിഹി, വാതിൽ തുറക്കപ്പൂപ്പാ. കളറിന്റെ കാര്യം പറഞ്ഞ് എന്നെ ഇനി ആരും കളിയാക്കില്ല.
പക്ഷേ എന്നെ കളിയാക്കും, അതാ ഞാൻ വാതിലടച്ചത്.
ഞേ, വാതിൽ തുറക്കപ്പൂപ്പാ, കളർ ചേഞ്ച് വരുന്ന.
അത് ശരി, അപ്പോ അത് നിന്റെ പണിയാണല്ലേ? ജോയക്ക് എന്തോ രുചി വ്യത്യാസം തോന്നിയപ്പോഴേ സംശയിച്ചതാ എന്തോ കുഴപ്പമുണ്ടെന്ന്.
ഞേ, അപ്പൂപ്പന് കളറായോ?
പിന്നീട് കളർ ചേഞ്ച് മരുന്ന് കുറച്ചെടുത്ത് ഞാൻ കുട്ടൂസന്റെ ചായയിൽ ഒഴിച്ചു. ഹഹാ ഹഹാ.
ഹഹാ.
ഒരു ദിവസം.
ഞേ, അതെന്തോടാ ഒരു പെട്ടി?
പണപ്പെട്ടിയാണോ?
തുറന്നു നോക്കാം, നീ തുറക്ക്.
അല്ല, അപ്പൂപ്പന്റെ സൈസുള്ള പെട്ടിയാ. അപ്പൂപ്പൻ തുറക്ക്.
അതല്ലടാ, ഇത് വല്ല കുഴപ്പം പിടിച്ച പെട്ടിയാണെങ്കിൽ.
അത് ശരി, എന്ന് വെച്ചാൽ കുഴപ്പം എനിക്ക് കിട്ടിക്കോട്ടേന്ന്.
അത് കിഹി, അതോ വിക്രമൻ. ഐഡിയ, വിക്രമനെ കൊണ്ടു തുറപ്പിക്കാം. വിക്രമോ, പണപ്പെട്ടിയാണെന്ന് തോന്നുന്നു, തുറന്നാലോ?
ഹയ്യടാ, എപ്പോ തുറന്നെന്ന് ചോദിച്ചാ മതി. ഹിഹി, ഇതിന്റെ അടിവശം കണ്ണാടിയാ.
അമ്പടോ, നീയോ?
ഞേ, അയ്യോ പോലീസ്!
നിൽക്കടാ അവിടെ. നേ, പെട്ടിയിൽ ഒളിച്ചിരുന്ന് കള്ളനെ പിടിക്കുന്ന പോലീസോ?
മണം പിടിക്കാൻ പട്ടി, ഒളിച്ചിരിക്കാൻ പെട്ടി. നല്ല തമാശ. ഹിഹി.
ഞേ, ഒരു എലി. അവൻ പെട്ടിയിലേക്ക് കയറുകയാ.
അടുത്ത നിമിഷം.
ദേ ഒരു പൂച്ച വരുന്നു. പോലീസ് പോയി, ഇപ്പൊ പൂച്ചയായോ?
മനസ്സിലായടാ, ഇത് ശത്രു പെട്ടിയാ.
ശത്രു പെട്ടിയോ?
പെട്ടിയിലെ കണ്ണാടിയിൽ നോക്കിയാൽ നോക്കുന്നവന്റെ ശത്രു പുറത്തു വരും. ഐഡിയ, ഇത് വെച്ച് നമുക്ക് മായാവിയെ പിടിക്കാം.
അതെങ്ങനെ?
മായാവി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു.
നീ പെട്ടിയിൽ നോക്ക്.
നോക്കിയാൽ?
ലുട്ടാപ്പിച്ചാത്തന്റെ ശത്രുവല്ലേ മായാവിച്ചാത്തൻ? മായാവി വരും, നമ്മൾ പിടിക്കും.
അത്
ഞേ, ലുട്ടാപ്പി നോക്കിയാൽ ഞാൻ പെട്ടിയിലെത്തുമോ?
ധൈര്യമായി നോക്കടാ, കുപ്പി റെഡിയാ.
നോ- നോക്കി.
ഞേ, അയ്യോ, പുട്ടാലുവാണോ ലുട്ടാപ്പിയുടെ ശത്രു?
അയ്യോ, അമ്മാവൻ!
പുട്ടാലു, പിടിവിടണേ.
രണ്ടിനെ ഞാനിന്ന്. ഹഹാ, അമ്മാവൻ തന്നെ ശത്രുവായാൽ എന്തു ചെയ്യും?